കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ അംഗീകൃത ക്ലബ്ബുകൾക്ക് എൽസിഡി പ്രൊജക്ടറുകൾ വിതരണം ചെയ്തു. ചടങ്ങ് എംഎൽഎ ആബിദ് ഹുസൈൻ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ ബ്ലോക്ക് വിവിധ പഞ്ചായത്തുകൾ ആവശ്യപ്പെടുന്ന പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഷാനാസൊക്കെ അടക്കമുള്ള ആളുകൾ ഈ ബ്ലോക്ക് കമ്മിറ്റിയിലെ വികസന പ്രവർത്തനങ്ങളിൽ അംഗങ്ങളാണ്. അപ്പൊ അവരൊക്കെ ഇങ്ങനെ ആവശ്യപ്പെടുന്ന തരത്തിൽ കുറെ പൈസ റോഡിനും പാലത്തിനും തോടിനും ഒക്കെയായി ഇങ്ങനെ കൊടുത്തു. ഇങ്ങനെ വീതിച്ച് വരുമ്പോൾ പിന്നെ ബ്ലോക്ക് പഞ്ചായത്തിന് അവരുടെ താല്പര്യത്തിനനുസരിച്ച് വ്യത്യസ്ത പരിപാടികൾ നടത്താനുള്ള സാധ്യതകൾ കുറവാണ്. പക്ഷെ അങ്ങനെ സാധ്യതകൾ കുറവാകുന്ന സമയത്ത് പ്രസിഡന്റ് വസീമ പിള്ളേരുടെയും നൂറിന്റെയും സുബൈറിന്റെയും ഒക്കെ അടക്കമുള്ള പ്രിയപ്പെട്ട മെമ്പർമാരുടെ നേതൃത്വത്തിൽ ഈ ബ്ലോക്ക് പഞ്ചായത്തിൽ വ്യത്യസ്തങ്ങളായ, ആകർഷണീയങ്ങളായ, അനിവാര്യമായ, സുപ്രധാനങ്ങളായ, എല്ലാവരും ശരിയായിരുന്നു എന്ന് പറയിപ്പിക്കുന്ന, നല്ലതായിരുന്നു എന്ന് പറയിപ്പിക്കുന്ന, മറ്റ് ബ്ലോക്ക് പഞ്ചായത്തുകൾക്ക് മാതൃകയായ പ്രവർത്തനങ്ങളാണ് ഈ കഴിഞ്ഞ കാലങ്ങളിൽ മുഴുവൻ നടത്തിയത്. അതിനെ ബ്ലോക്ക് പഞ്ചായത്തിനെ ആദ്യമായി അഭിനന്ദിക്കുകയാണ് ഈ നാട് മുഴുവൻ, ഈ പ്രദേശത്തെ മുഴുവൻ.
തനത് ഫണ്ട് 17 കോടി രൂപ വകയിരുത്തിയാണ് പദ്ധതി വിഭാവനം ചെയ്തത്. ബ്ലോക്ക് പഞ്ചായത്ത് പകൽ വീട് ഹാളിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് വസീമ വേളേരി അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ vice president PCA Noor, standing committee ചെയർമാൻമാരായ ആയിഷ ചിറ്റകത്ത്, ഒ കെ സുബൈർ, സാബിറ എടത്തടത്തിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.